That's how we celebrate this here, right? So Godspeed Cinemas ബാനറിൽ അവർ മൈത്രി മൂവി മേക്കേഴ്സിനോടൊപ്പം കൊളാബറേറ്റ് ചെയ്യുന്നു. Mythri Movie Makers, we all know this title, അല്ലേ? പുഷ്പ, പുഷ്പ ടു വരാൻ പോകുന്നു. So that's a well renowned name. അപ്പോൾ അവർ ഒരുമിച്ച് കൊളാബറേറ്റ് ചെയ്തുകൊണ്ട് മെയ് മൂന്നിന് ഈ ഒരു സിനിമ ലോകമെമ്പാടും നമ്മളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്, ടു വാച്ച് ആൻഡ് എൻജോയ്. അതൊരു ആഘോഷമാക്കാനായിട്ട്. പക്ഷേ ഇപ്പോൾ നമ്മളോടൊപ്പം ഇത് ആഘോഷിക്കാൻ കുറച്ച് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ എവിടെ തുടങ്ങുമെന്നൊരു സംശയമില്ല. പക്ഷേ I'm going the other way down. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ആ ഒരു പാട്ട് കേട്ടുകൊണ്ടാണ് തുടങ്ങിയത്. So I think I start with Divya. Divya, can you please join us? ഒരു നല്ല കയ്യടി കൊടുത്തുകൊണ്ട് തന്നെ let's invite the very gorgeous Divya Pillai. Hi Divya, how are you doing?
Good, I'm very good. Thank you so much.
Yes, എന്തൊക്കെയാണ് വിശേഷം? ഞങ്ങളുടെ അടുത്ത് പറയാനുള്ള നടികർ വിശേഷം എന്തൊക്കെയാണ്?
നടികർ വിശേഷം ഇവരെല്ലാവരാണ്. I am so happy to be a part of this movie. ഒരുപാട് സന്തോഷമുണ്ട്. It's a passionate movie. എനിക്ക് ആ ആഹ് എൻ്റെ ക്യാരക്ടർ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് ഭയങ്കര കണക്ഷൻ തോന്നി. പിന്നെ ആഹ് വീണ്ടും ടോവിയുടെ കൂടെ ഒരു സ്പെഷ്യൽ ബോണ്ട്, വീണ്ടും ഞാൻ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ like superbly happy and you know having to share a movie with Bhavana, it's like amazing for me. So I'm thank you, thank you to Alan and Anoop and everyone and Jean, thank you so much for this. അപ്പം ഒരുപാട് സന്തോഷം. എല്ലാവരും രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറായിട്ട് കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. സന്തോഷായില്ലേ ടോവിനെ കണ്ടപ്പോൾ? ആ, അപ്പോൾ അതാണ് സന്തോഷം.
സന്തോഷം, സന്തോഷമായില്ലേ ടൊവിനെ കണ്ടപ്പോ എന്ന് ചോദിച്ചു. പക്ഷെ ഇവിടെ നിന്ന് നേരത്തെ ആ ഇത് പറഞ്ഞപ്പോ, ടൊവിൻ്റെ കൂടെ വേറൊരു റോള് കൂടി ചെയ്യാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചു എന്ന് പറഞ്ഞപ്പോ I felt she was blushing,
ഏ? ആ.
അല്ലേ? So and how's this experience ഇവിടെ കൊച്ചിയിൽ, കൊച്ചിയുടെ ഹൃദയം എന്ന് നമ്മൾ പറയുന്ന ലുലു മാളിൽ വന്ന് നിന്ന് here for your movie, for your upcoming movie?
Almost എല്ലാ ആഴ്ചയും ഞാനിവിടെ വരാറുണ്ട്. സോ അപ്പോൾ എനിക്ക് it's like coming home over here. I am a mall girl, so അപ്പോൾ എനിക്ക് എപ്പോഴും എല്ലാ ആഴ്ചയും ഞാൻ ഒന്നുകിൽ സിനിമ കാണാൻ അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും മേടിക്കാനായിട്ട് ഞാൻ എല്ലാവരും ഇവരെല്ലാവരും കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റി ലൈക്ക് ഒരു ആ, എന്താ പറയുക, ഒരു സ് നമ്മുടെ സിനിമയുടെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത് അത് വേറെ ഒരു സ്പെഷ്യൽ ഫീലിംഗ് ആണ്. So very happy.
Yes, so thank you, thanks a lot for joining us. ഒരിക്കൽ കൂടി നല്ലൊരു കൈയടി കൊടുക്കാം for Divya Pillai. Very happy that you joined us this day. I'll, I'll get you back. Okay. Yes, and uh, അടുത്ത ആളിലേക്ക് കടക്കുകയാണ്. I'm pretty sure that നിങ്ങളെല്ലാവരും ഒരു വലിയ കയ്യടി കൂടിയായിരിക്കും അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. കുറേ വർഷങ്ങൾക്ക് മുൻപ് ആദ്യമായിട്ട് അദ്ദേഹം സ്ക്രീനിൽ വന്നപ്പോ അദ്ദേഹം പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്, ഞാൻ ഖാൻ, Shukkur Khan. Yes, so ladies and gentlemen, നമ്മുടെ സ്വന്തം ചന്തുവിനെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
Yes, Chandu മലയാളികളുടെ മറ്റൊരു ഹിറ്റ് ബോയ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ, ആദ്യം ആ, സലിമേട്ടൻ, അതെന്തായിരുന്നു ആ ഒരു ഭാവം? ഒന്നുമില്ല. ഓക്കെ, സോ ആദ്യം അച്ഛൻ്റെ ആ ഒരു ടൈറ്റിലായിരുന്നു, പക്ഷെ ഇപ്പോ you are a character and you have won it by yourself. So എന്താണ് നമ്മളുടെ ലുലുവിലുള്ള ഇവരോട് എല്ലാവരോടും പറയാനുള്ളത്?
അല്ല, ഒരുപാട് സന്തോഷം. അതിൽ എനിക്ക് നടികറിനെ പറ്റിയാണ് പറയാനുള്ളത്. ലൈക്ക്, ഉം, ജീൻചേട്ടൻ എന്നെ ന- ഏ അതടിച്ചു കഴിഞ്ഞ് ജ്യൂസ് അടിക്കാൻ പറഞ്ഞ നീ അടിക്കല്ല. നടികറിനെ പറ്റി പറയാന്ന് വെച്ചാൽ മഞ്ഞുമ്മലിന്റെ ഷൂട്ട് കഴിഞ്ഞ ഉടനെ ഞാൻ ജോയിൻ ചെയ്യുന്നത്. അതായത് ഞങ്ങൾ നടികറുടെ പാക്കപ്പ് പാർട്ടിക്ക് ഞാനും ബാലുവും, അല്ല മഞ്ഞുമ്മലിന്റെ പാക്കപ്പ് പാർട്ടിക്ക് ഞാനും ബാലുവും നടികറുടെ ഷൂട്ടിൽ ജോയിൻ ചെയ്തു. അപ്പോൾ അച്ഛൻ ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നെന്ന് പറഞ്ഞപ്പോൾ ആദ്യം പറഞ്ഞതെന്ന് വെച്ചാൽ ഫസ്റ്റ് മൂവി കഴിയുന്നതിന് മുമ്പ് ഒരു കോള് വരണം വേറൊരു സിനിമയിലേക്ക്, അല്ലെങ്കിൽ നീ ഒരു ആർട്ടിസ്റ്റ് അല്ല, ഏഹ് അങ്ങനെ പറഞ്ഞത്. അപ്പൊ എനിക്ക് അച്ഛൻ്റെ മുമ്പിൽ ആളാവാനായിട്ട് അവസരം ഒരുക്കി തന്ന ആളാണ് ജീൻചേട്ടൻ. ജീൻചേട്ടനോടാണ് എനിക്ക് ഏറ്റവും വലിയ നന്ദി പറയാനുള്ളത്. അവിടെ ഞാൻ തോറ്റില്ല. ജീൻചേട്ടൻ എന്നെ പടം കഴിയുന്നതിന് മുമ്പ് തന്നെ വിളിച്ചു, ഞാൻ പോയി. പിന്നെ എല്ലാവരോടും അലൻ ചേട്ടൻ, അനുപേട്ടൻ, അനുപേട്ടൻ എന്ന് പറഞ്ഞാൽ എവിടെ അനുപേട്ടൻ എവിടെ? ഫ്രണ്ടിൽ തന്നെ ഇരുത്തിയ അനുപേട്ടൻ എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ചേട്ടനെ പോലെയാണ്, പുള്ളിക്ക് ഞാൻ അനിയനെ പോലെ. അനു എല്ലാവരും ലാലങ്ങളുടെ ഒരു മൂവിയുടെ പാട്ടാകാൻ പറ്റിയതിൽ, അതായത് നടികരുടെ ഒരു ഫസ്റ്റ് കോള് വന്നപ്പോൾ അച്ഛനോട് പറഞ്ഞ കാര്യം ലാലേട്ടൻ്റെ, അത് ലാല അല്ലാതെ ലാലേട്ടൻ്റെ പടമാണ്, നീ ഇപ്പം എന്തായാലും പോയി ചെയ്യണം, കഥയോ വഴക്കൊന്നും കേൾക്കൊന്നും വേണ്ട, എന്തായാലും ചെയ്യണം. കാരണം അച്ഛൻ്റെ ആദ്യത്തെ ഹിറ്റ് തെങ്കാശിപ്പട്ടണം, ഫസ്റ്റ് ഹിറ്റ് തെങ്കാശിപ്പട്ടണം. അപ്പോൾ അത് ലാലങ്ങൾ പ്രൊഡ്യൂസ് ചെയ്ത പടം. അപ്പോൾ ഇത് നടികറും അടുത്തൊരു പരിപാടിയായി മെയിൻ പരിപാടിയായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവരും അങ്ങനെ ആക്കി തരണം.
അല്ല, അതെനിക്ക് തോന്നുന്നു പറയേണ്ട ആവശ്യമില്ല. കാരണം ആദ്യം ഇപ്പോ മഞ്ഞുമ്മലിന്റെ കഥ പറഞ്ഞു, അതൊരു ഹിറ്റായി. ഇനി ദേ രണ്ടാമത്തെ ഇതൊരു മെയിൻ പരിപാടിയാവട്ടെ അല്ലേ? എന്തായാലും let's give a big round of applause.
Thank you, thank you.
And ഇവരോട് എന്തെങ്കിലും പറയാനുണ്ടോ ചന്തു? ഈ നമ്മുടെ എല്ലാവരും, എനിക്ക് തോന്നുന്നു ചന്തുവിനെ കാണാനായിട്ട് കൂടെ കാത്തിരുന്ന ഒരുപാട് പേരുണ്ട് ഈ ഒരു കൂട്ടത്തിൽ, ഇല്ലേ?
ഏ അങ്ങനെയൊന്നുമില്ല.
അതെ, കണ്ടില്ലേ?
Thank you, thank you. വേറൊന്നും പറയാനില്ല. എല്ലാവരും എല്ലാ പരിപാടിക്കും എല്ലാവരും വന്ന് പറയണ പോലെ തന്നെ മെയ് മൂന്നാം തീയതി പടം റിലീസാവും, വന്ന് കാണുക. Thank you.
അതെ, വന്ന് കാണാ, വിജയിപ്പിക്കുക. Thank you, thanks a lot. And ഇപ്പോ നമ്മള് ജീൻചേട്ടന്റെ മൂവീസിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മളുടെ മനസ്സിൽ കയറി വരുന്ന ഒരു മുഖമുണ്ട്. സോ അദ്ദേഹത്തെ നമുക്ക് അടുത്തായിട്ട് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ബാലു, ഒരു നല്ല കയ്യടി കൊടുത്തുകൊണ്ട്. എനിക്ക് തോന്നുന്നു എല്ലാ ഒരു സിനിമയിലും നായകന്റെ ഒരു ഫ്രീക്ക് കൂട്ടുകാരനുണ്ടാവില്ലേ, അതാണ് ബാലു. ഓൾമോസ്റ്റ് എല്ലാ സിനിമയിലും. ആൻഡ് ആ ഒരു സ്പേസ് എല്ലാവരുടെ മനസ്സിലുണ്ട്, like a next door boy. So എന്താണ് നടികർ വിശേഷം?
ഹലോ, അടിപൊളി. എനിക്ക് എനിക്കറിയായിരുന്നു എടപ്പള്ളിയിൽ നമ്മുടെ ലുലു മോളൊരു പരിപാടി വെച്ച് ഞാൻ കലക്കുമെന്ന്. കാര്യം ഏഹ്, എൻ്റെ എൻ്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ്. ഇതും എൻ്റെ വീട് പോലെയാണ്. എല്ലാ ദിവസവും ദിവ്യ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെല്ലാ ദിവസവും എല്ലാ എല്ലാ ആഴ്ചയിലും ഒരു രണ്ട് ദിവസമെങ്കിലും വരുന്ന പോലത്തെ ഒരു സ്ഥലമാണ്. അപ്പോൾ ആ സ്ഥലത്ത് വെച്ച് ഇങ്ങനെ ഒരു പരിപാടി നടത്താൻ പറ്റി. ജീജേന്റെ പടം, ആ, നമ്മളെല്ലാവരും കൂടി ചെയ്യുന്നൊരു നമ്മളൊരു കലക്കൻ സിനിമ, അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇങ്ങനെ പ്രൊമോഷൻ വന്ന് നിൽക്കാൻ പറ്റിയിട്ട് വളരെ സന്തോഷം. കൂടുതൽ തള്ളിമറിക്കുന്നൊന്നുമില്ല. മൂന്നാം തീയതി ആ, പടം ഇറങ്ങുകയാണ്. നല്ല പടമാണ്, നമ്മളെല്ലാവരും കണ്ടതാണ്. വളരെ ഹാപ്പി ആയിട്ടുള്ള സിനിമയാണ്. സോ ഡെഫിനറ്റ്ലി പടം തിയേറ്ററിൽ പോയി കാണാം. Thank you.
എന്താണ് ഞങ്ങൾ ബാലുവിനെ കാണാനായിട്ട് തിയേറ്ററിൽ പോകുമ്പോൾ ഞങ്ങൾ എന്താ പ്രതീക്ഷിക്കേണ്ടത് നടികറിൽ?
എന്നെ കാണാൻ മാത്രമല്ല, ഈ ശരിക്കും ഈ പടം ആ, ഇപ്പൊ ഇപ്പൊ പോസ്റ്ററൊക്കെ കാണുമ്പോൾ ഭയങ്കര ആ, അടിച്ചുപൊളി മാത്രമുള്ളൊരു പരിപാടിയാണ്. പക്ഷെ നമ്മൾ ഒരു സൂപ്പർ സ്റ്റാറിന്റെ ജീവിതത്തിൽ ന- കടന്നു പോകുന്ന ഒരു ആ, അയാളുടെ ജീവിതമാണ് മൊത്തം നമ്മൾ കാണിച്ചു പോകുന്നത്. അയാളുടെ അപ്സ് ആൻഡ് ഡൗൺസും കുറേ കാര്യങ്ങളാണ് കാണിച്ചു പോകുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ആൾക്കാരെ കണ്ടിരിക്കാൻ പറ്റിയ ഒരു കലക്കൻ സിനിമയാണ് നടികർ.
Okay, thank you, thanks a lot. ഒരു നല്ല കൈയ്യടി കൊടുക്കാം.
Thank you man.
ആ, ഞാൻ വെച്ച മൈക്കും കൊണ്ടുപോവാണ്. യെസ്, അപ്പോ ഒരു കലക്കൻ സിനിമയാണ്, കഥ- കലക്കൻ കഥയാണെന്ന് പറഞ്ഞു. അപ്പോ ഈ കഥ എഴുതിയ ആളെ നമുക്കൊന്ന് കാണണ്ടേ? നല്ലൊരു കയ്യടി കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ റൈറ്ററിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. സുബിൻ ചേട്ടനെ ഒരുപാട് സ്നേഹത്തോടുകൂടി ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. വൺ മാൻ ബിഹൈൻഡ് എന്നൊക്കെ നമുക്ക് പറയാം. ആൻഡ് എന്താണ് ഇൻസ്പിറേഷൻ? ഞങ്ങളെല്ലാവരും പോസ്റ്ററിലേക്ക് നോക്കുമ്പോൾ ഞങ്ങൾക്ക് കാണുന്ന ഒരു കളർ പടമാണ്. പക്ഷെ ബാലു പറഞ്ഞത് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട് ഉള്ളിൽ.
ബേസിക്കലി ഒരു സെലിബ്രേഷൻ ഓഫ് സിനിമയാണ് നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം എല്ലാവർക്കും അങ്ങനെ തന്നെ ആവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ
അടിപൊളി. ഞാൻ കുറെ സംസാരിക്കുന്നു പറഞ്ഞ് വന്ന ആളാട്ടോ. ഞാൻ ചോദിച്ചിരുന്നു, സുബിൻ ചേട്ടൻ സംസാരിക്കില്ല? ഞാൻ സംസാരിക്കും, സൂപ്പറായിട്ട് സംസാരിക്കും എന്ന് പറഞ്ഞ് വന്നാൽ ഒരു വാക്ക് പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കി അടുത്ത ചോദ്യം ചോദിച്ചത്. How do you feel like എല്ലാവരുടെയും മുമ്പിൽ എത്തിയിട്ട്, ഇവിടെ കൊച്ചിയിൽ നമ്മുടെ ലുലു മോളിൽ എത്തിയിട്ട്, നിങ്ങൾക്കിതൊരു സെക്കൻഡ് ഹോം പോലെ തന്നെയാണോ? ലുലു മോൾ ഇടയ്ക്ക് വരുന്ന ഒരു സ്ഥലമാണോ?
അതെ അതെ നമ്മുടെ ഒരു സ്വന്തം വീട് പോലെ തന്നെയുള്ളൊരു സ്ഥലമാണ്. എപ്പോഴും വരാറുണ്ട്. അപ്പം ഇത്രയും ക്രൗഡും നമ്മുടെ പടത്തിന് കിട്ടിയ സപ്പോർട്ടും കാണുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുന്നു. നമ്മളതിലിട്ട എഫേർട്ടിൻ്റെയൊക്കെ ഒരു റിസൾട്ടായിരിക്കും ഇനി വരാൻ പോണതെന്ന് വിചാരിക്കുന്നു. ആ, പിന്നെ കൂടുതൽ പറയുകയാണെങ്കിൽ എൻ്റെ മോൻ എബ്രഹമും ജോർദാനും രണ്ടുപേരും ഇവിടെ ഉണ്ട്. അപ്പോൾ ആർഷയുണ്ട്. ആക്ച്വലി എൻ്റെ ഐഡിയ എനിക്ക് കിട്ടുന്ന ആർഷ എന്നാണ്. എൻ്റെ വൈഫാണ് ഇങ്ങനൊരു ആക്ടറിൻ്റെ ഒരു സ്റ്റോറി പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു ഒരു തോട്ടിൽ നിന്നാണ് എനിക്ക് ഈ ഐഡിയ കിട്ടുന്നത്. അപ്പം thanks to Asha over there. Okay, അപ്പോൾ പിന്നെ
പറഞ്ഞു വിട്ടിട്ടുണ്ട്, പറയാണ്ടിരിക്കാൻ പറ്റില്ല.
ഒരു കാര്യം കൂടി, എനിക്ക് ഏറ്റവും കടപ്പാട് എൻ്റെ ക്രിക്കറ്റ് ടീമിനോടാണ്, എവല്യൂഷൻ ക്രിക്കറ്റ് ക്ലബ് ഐഡിയാസ്. അപ്പോൾ ജീൻ്റെ ക്ലബ്ബാണ്, ഞാൻ അതിൽ കളിച്ചുകൊണ്ടാണ് ആക്ച്വലി ഈ സിനിമ സംഭവിക്കുന്നത്. Special thanks to Samad. എല്ലാവരും ടീമിൽ കളിച്ചെല്ലാവരും, നമ്മുടെ എഡിറ്ററുടെ ടീമിൽ കളിക്കുന്ന രതീഷ്, അനൂപ് പ്രൊഡ്യൂസർ പഴയ ക്യാപ്റ്റനായിരുന്നു, ജീനാണ് ഇപ്പോഴത്തെ ക്യാപ്റ്റൻ. അപ്പോൾ ചന്തു ഇനി ടീമിലോട്ട് വരുന്നു. അപ്പോൾ നമ്മുടെ ക്രിക്കറ്റ് ടീമിന് പ്രത്യേകം ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു.
തീർച്ചയായിട്ടും. ആൻഡ് ഭാര്യയാണ് ഈ ഒരു കഥക്കുള്ളൊരു ആ ഒരു ക്യൂ തന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഈ കഥ എഴുതിക്കൊണ്ടിരുന്ന സമയത്ത്, അത് ഡെവലപ്പ് ചെയ്തിരുന്ന സമയത്ത് തന്നെ മനസ്സിലുണ്ടായിരുന്ന മുഖം തന്നെയാണോ അതിൽ?
അതെ അതെ, തീർച്ചയായിട്ടും. ആഹ് അതായത് നമ്മൾ എഴുതുമ്പോൾ എനിക്ക് മുഖമൊന്നും മനസ്സിലില്ലായിരുന്നു. പക്ഷെ അത് എഴുതി കഴിഞ്ഞ് ഞാൻ ജീന സംസാരിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ആഹ് ടോവിനോ ആണ്. Because നമ്മൾ ഞാൻ പൊക്കി പൊക്കി പറയുന്നതല്ല, ഹോളിവുഡിൽ നമ്മൾ ടോം ക്രൂസ് എന്നൊക്കെ പറയുമ്പോൾ ഒരു സൂപ്പർ സ്റ്റാർ ഒരു ഫീൽ ഉണ്ടല്ലോ. ആ അത് ബേസിക്കലി എനിക്ക് തോന്നുന്നു മലയാളത്തിൽ
ചെറുതായിട്ട് ഞാൻ വന്നു.
ഞാൻ ഇടയ്ക്ക് സൂപ്പർ സ്റ്റാർ എന്നാണ് വിളിക്കുന്നത് പുള്ളീനെ, പുള്ളിക്ക് അറിയാതെ. അപ്പോൾ എനിക്ക് തോന്നുന്നു he is the super star. David പടിക്കലിന് ഏറ്റവും സ്യൂട്ടാന്നൊക്കെ അറിയാം.
അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ടൈറ്റിലും സൂപ്പർ സ്റ്റാർ ഡേവിഡ് പടിക്കൽ, അല്ലെ?
അതെ അതെ.
Yes, so anyway, thanks a lot. അപ്പോൾ ഒരു നല്ല കൈയടി കൊടുക്കാം for Soven. Thank you, thanks a lot for coming up. രണ്ടുപേരെയും ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഏ, ഇല്ലില്ല. യെസ്, ഒരു നല്ല കയ്യടി കൊടുത്തുകൊണ്ട് തന്നെ. അല്ല, ഞാൻ പ്രൊഡ്യൂസറിനെയാ വിളിച്ചത്. ഇതെന്താ സംഭവം? ഏ മുമ്പോട്ട് പോവാ. മറ്റേ രാജമൗലി ഒന്നും കാണണ്ട. ഇനിയൊരു ബാഹുബലി വന്നു കഴിഞ്ഞാൽ വില്ലൻ ഇവിടെ സെറ്റാ. യെസ്, എന്തൊക്കെയാണ് നമ്മുടെ നടികർ വിശേഷങ്ങൾ?
First of all, thank you. വന്നതിനെല്ലാം നിങ്ങൾ രണ്ട് മണിക്കൂറോളം വെയിറ്റ് ചെയ്യിപ്പിച്ചു എന്നാണ്. ഞാനൊരു നാല് മണിക്ക് ചെക്ക് ചെയ്യാൻ വന്നപ്പോൾ തന്നെ ഇതിനടുത്ത് തന്നെ ജനം ഉണ്ടായിരുന്നു ഇവിടെ. Thank you so much. ഞങ്ങൾ മെയ് തേർഡിന് we coming to theatres worldwide. നല്ലൊരു സിനിമയാണ്. ഈ പറഞ്ഞ പോലെ ഇതൊരു കൊമേഴ്ഷ്യൽ എലമെന്റ് മാത്രമല്ല ജീന, ഇതിനകത്ത് ഒത്തിരി depth, lot of layers to the movie. I hope all of you understand and പ്രാർത്ഥിക്കണം, വിജയിപ്പിക്കണം. Thank you.
May third തിയേറ്ററിലേക്ക് വരിക പ്ലീസ്.
അടിപൊളി, സൂപ്പർ അല്ലേ? ഷോർട്ട് ആൻഡ് സ്വീറ്റ് നമ്മൾ തന്നെയാണ് പറയുന്നത്. നമ്മുടെ മൈത്രി മൂവി മേക്കേഴ്സ് ആയിട്ടുള്ള ഒരു കൊളാബറേഷൻ, അതിനെക്കുറിച്ച് എന്തെങ്കിലും സ്റ്റോറി ഉണ്ടോ അതിന്റെ പിറകിലും?
മൈത്രി മൂവി മേക്കേഴ്സ് വരുന്നത് ഞങ്ങൾ ഈ പ്രോജക്റ്റ് കൺസീവ് ചെയ്ത് ഇത് പ്രീ പ്രൊഡക്ഷൻ സ്റ്റേജിൽ വെച്ച് പപ്പ, that's Lal sir, ഒരു പ്രോജക്റ്റിൽ he was acting in one of the movies. അപ്പം എന്തോ കഥ പറയണ സമയത്ത് പപ്പ പറഞ്ഞു, ഡ്രൈവിംഗ് ലൈസൻസ് ഡയറക്റ്റ് ചെയ്തേക്കണ എൻ്റെ മകനാണ്. അപ്പം ലൈക്ക്, ഓ, ഞങ്ങളതിൻ്റെ റൈറ്റ്സ് മേടിക്കാൻ ശ്രമിച്ചിട്ട് നടന്നില്ല. അപ്പം can we do or produce one of his movies എന്ന് പറഞ്ഞു. അപ്പം then പപ്പ വിളിച്ചു പറഞ്ഞേടാ ഒന്ന് you guys try and talk and see if it work. അങ്ങനെയാണ് അവർ വരുന്നത്. And God's grace, it all worked out and it's a brilliant collaboration. I hope we can carry this forward and give excellent results. Thank you so much.
Yes, thanks a lot. So ഒരു സെക്കൻഡ്, ധൃതിയുണ്ടെന്ന് തോന്നുന്നു. ഇല്ല, ഓക്കെ. കാരണം നിങ്ങൾ രണ്ടുപേരും ഇവിടെ വെയിറ്റ് ചെയ്യിപ്പിക്കുന്നതിന് ഒരു റീസൺ ഉണ്ട്. ഇപ്പൊ നമ്മൾ ഒരാളെ കുറിച്ച് പറഞ്ഞു, മെയിൻ റീസൺ ബിഹൈൻഡ് ഈ ഒരു കൊളാബറേഷനൊക്കെ കാരണമായ ഒരാൾ. സോ അദ്ദേഹത്തെ നമ്മൾ വേദിയിലേക്ക് വിളിക്കാൻ, എനിക്കറിയാം തന്നെ വിളിച്ചാൽ ചിലപ്പോൾ വരില്ല എന്നറിയാം. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വിളിച്ച് ഒന്ന് ജോയിൻ ചെയ്താൽ മതി, സംസാരിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. So can you join us? ഒരു നല്ല കൈയ്യടി കൊടുക്കാം. Ladies and gentlemen, we have Lal Junior, Jean Lal Paul.
വേണോ? ഓ യെസ്, ഓക്കെ, അടിപൊളി.
ഗൈസ്, അപ്പോൾ ഇപ്പം ഇതിനു മുമ്പ് ഇതിനു മുമ്പ് വന്നു നിന്നത് മഞ്ഞുമ്മൽ ബോയ്സിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അഭിനയിച്ചു വന്ന് നിൽക്കുമ്പോഴത്തേക്കും കുറച്ച് സംസാരിക്കാനൊക്കെ എളുപ്പമുണ്ട്. ഇതിപ്പം നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ സിനിമയാണ്. This my baby. ഇതിനെപ്പറ്റി ഒരുപാട് പൊക്കി പറയാനില്ല, എനിക്ക് ഒരുപാടൊന്നും പറയാനൊന്നുമില്ല, വാക്കുകളുമില്ല. അനുഗ്രഹിക്കുക, ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much.
Yes, thank you, thanks a lot. ഒരിക്കൽ കൂടി നല്ലൊരു കയ്യടി കൊടുക്കാം for these three people. Thank you, thanks a lot for joining us. Yes, and ഇനി നിങ്ങളേവരും കാത്തിരിക്കുന്ന ആ ഒരു നിമിഷത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. So ladies and gentlemen, we have a very celebrated person with us. ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ സിനിമയിൽ കാണുന്നു. അന്ന് തൊട്ട് you still look the same, you that gorgeous from years back, അല്ലേ? നമ്മൾ പറയില്ലേ, ലൈക്ക് നമ്മുടെ മലയാളത്തിലെ തൃഷ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. Ladies and gentlemen, we have Bhavana with us. Please do join us. And there you go, very happy to have you here.
Hi, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് നാൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു പബ്ലിക് ഇവന്റ്, ഒരു മൂവി പ്രൊമോഷന് വേണ്ടി വരുന്നത്. സോ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ആൻഡ് പിന്നെ ജീൻ്റെ കൂടെ ഹനീബിക്ക് ശേഷം ഞാൻ അസോസിയേറ്റ് ചെയ്യുന്ന ഒരു മൂവിയാണ്. സോ എൻ്റെ same team and crew, Tovino ആണ് പുതിയ ആൾ. അപ്പോൾ ഒരു ഫാമിലിയിലേക്ക് തിരിച്ചു വന്ന പോലെയാണ്. Thank you so much. ഈ മൂവിയുടെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരുപാട് എലമെൻറ്റ്സ് ഉള്ള മൂവിയാണ്. എനിക്ക് തോന്നുന്നു സിനിമേനെ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തർക്കും ഇതിൽ കാണാനും ഇഷ്ടപ്പെടാനും ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടാവും. സോ തീർച്ചയായിട്ടും ഈ മൂന്നാം തീയതി തിയേറ്ററിലേക്ക് വന്ന് കാണുക. ഏഹ് ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much.
ഞങ്ങൾക്കും പ്രതീക്ഷകൾ ഒരുപാടാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞൊരു കാര്യം, ഹണീബിക്ക് ശേഷം ആ ഒരു ടീം, പക്ഷെ ആ ടീം കുറച്ചും കൂടി എക്സ്പാൻഡ് ചെയ്ത് നമ്മുടെ സൂപ്പർ ഹീറോനെയൊക്കെ കൊണ്ടുവന്ന് ഒരുമിച്ച് വരുമ്പോൾ, സോ നമ്മൾ എന്ത് പ്രതീക്ഷിച്ചുകൊണ്ടാണ് തിയേറ്ററിലേക്ക് മൂന്നാം തീയതി എത്തേണ്ടത് ഓൺ your perspective?
Okay, ജീൻ്റെ മൂവിയാണ്. സോ ജീൻ്റെ മൂവി എങ്ങനെ ഉണ്ടാവുമെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ അതിൻ്റെ മേലെ ഇതിന് out and out Tovino Thomas, Soubin Shahir movie. So അതിൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള എല്ലാം ഉണ്ട്.
ചിരിക്കാം, ചിരിക്കാൻ
ഇതാ ചിരിക്കാനുണ്ട്, വിഷമിപ്പിക്കാനുണ്ട്, ചിന്തിപ്പിക്കാനുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ എലമെൻസും ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാ എലമെന്റ്സ് ഉണ്ട്. Okay, so once again a big round of applause to Bhavana. Thank you, thanks a lot for joining. Tovino Thomas.
Hello, എങ്ങനെയുണ്ട് ട്രെയിലർ? ഇഷ്ടപ്പെട്ടോ? ഫസ്റ്റ് റെസ്പോൺസ് നിങ്ങളിതാണ് അറിയേണ്ടത്.
Okay, thank you, thank you so much. ഈ സിനിമ എനിക്ക് ഭയങ്കര, ഞാൻ ഭയങ്കര കൺവിൻസ്ഡ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. എനിക്കിതിൻ്റെ കഥ കേട്ടപ്പോൾ മുതൽ ഈ സിനിമ ചെയ്യണമെന്നും അത് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഈ സിനിമ ചെയ്തു തുടങ്ങിയപ്പോഴാണെങ്കിലും ഭയങ്കര രസമുള്ള കുറേ സുഹൃത്തുക്കളുടെ കൂടെ നല്ല രസമുള്ള ഒരു സിനിമ ചെയ്ത ആ ഒരു സന്തോഷത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ സിനിമ സൗണ്ടില്ലേ? ആ അടുത്ത് പിടിക്കണ, സോറി വീണ്ടും. അപ്പൊ ഞാൻ കഥ കേട്ട സമയം മുതൽ തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ചെയ്യാൻ കാത്തിരുന്ന ഒരു സിനിമയാണിത്. ചെയ്തു തുടങ്ങിയപ്പോഴാണെങ്കിലും ഒരു കൂട്ടം നല്ല സുഹൃത്തുക്കളുടെ കൂടെ, നേരത്തെ സുഹൃത്തുക്കളായിരുന്നവരുണ്ട്, പുതിയ സുഹൃത്തുക്കളെയും കിട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ള കുറച്ച് പേരുടെ കൂടെ ഭയങ്കര സന്തോഷത്തോടെ ആസ്വദിച്ച് ചെയ്ത ഒരു സിനിമയാണ്. എനിക്ക് മനസ്സിന് ഏറെ പ്രിയപ്പെട്ട ഒരു സിനിമയാണത്. ഒരുപക്ഷെ ഞാനും ജോലി ചെയ്യുന്ന മേഖലയെ പറ്റിയിട്ടുള്ള ഒരു സിനിമയായത് കാരണം കൊണ്ട് എനിക്ക് കുറച്ച് കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും, അതുകൊണ്ടായിരിക്കാം. പക്ഷെ ഞാൻ കരുതുന്നത് മലയാളികൾ ഭയങ്കരമായിട്ട് ഒരു സിനിമ കൾച്ചർ ഉള്ള ആൾക്കാരാണ്. അതായത് നമ്മൾ ദൈനംദിന സംസാരങ്ങളിൽ സുഹൃത്തുക്കളായിട്ട് സംസാരിക്കുമ്പോഴോ ഒക്കെയും നമ്മൾ സിനിമ റെഫറൻസസ് ഭയങ്കരമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. ഇപ്പം ഞാനൊക്കെ സിനിമയിൽ വരുന്നതിന് എത്രയോ മുമ്പ് തന്നെ എനിക്ക് ഓരോ സിനിമ വാരികയും അല്ലെങ്കിൽ ഇവരുടെ ഓരോ ഇൻ്റർവ്യൂസും ആക്ടേഴ്സിൻ്റെയൊക്കെ ഓരോ ഇൻ്റർവ്യൂസും ഡയറക്ടേഴ്സിൻ്റെയും ഒക്കെ ഇൻ്റർവ്യൂസും ഒക്കെ കാണാനും അവരുടെയൊക്കെ ലൈഫ് എങ്ങനെയാണെന്നൊക്കെ അറിയാനും ഭയങ്കര കൗതുകം ഉണ്ടായിട്ടുള്ള ആളാണ്. അപ്പോൾ ഈ സിനിമ കുറച്ച് ആക്ടേഴ്സിൻ്റെയും ടെക്നീഷ്യൻസിൻ്റെയും ഒക്കെ ലൈഫ് എങ്ങനെയാണ്, നമ്മൾ കാണുന്ന ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ കാണുന്ന ഫോട്ടോസിനപ്പുറം ഇവരുടെ ലൈഫ് എന്താണ്, നമ്മൾ ഈ കാണുന്ന രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂറുള്ളൊരു സിനിമ ഇവർ നൂറ് ദിവസം കൊണ്ടൊക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഓരോ മിനി- ഓരോ ദിവസവും ഒരു മിനിറ്റൊക്കെ ഫൂട്ടേജ് ഉണ്ടാക്കുന്ന ആ പ്രോസസ്സിൻ്റെ പിന്നിൽ നിങ്ങൾ അരങ്ങിൽ കാണുന്നതിനപ്പുറം അണിയറയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. അവരുടെയൊക്കെ ഒരു റെപ്രസെൻറ്റേഷൻ ഈ സിനിമയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. എങ്ങനെയാണ് ഈ പ്രോസസ്സൊക്കെ നടക്കുന്നതിൻ്റെ ചെറിയൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. ഒപ്പം ഈ ട്രെയിലറിലും ടീസറിലും പാട്ടിലും ഒക്കെ കാണുന്നത് പോലെ ഒരു അടിച്ചുപൊളി പടം തന്നെയാണ്. പക്ഷേ സിനിമ തുടങ്ങി കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ ക്യാരക്ടറിൻ്റെയും ചുറ്റുമുള്ളവരുടെയൊക്കെ ഇമോഷൻസുമായിട്ട് നിങ്ങൾക്കും കണക്റ്റ് ആവും എന്നെനിക്ക് ഉറപ്പുണ്ട്. അവസാനമൊക്കെ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ കണ്ണു നിറഞ്ഞേക്കാം. ഇടയ്ക്ക് കുറേ സമയം നിങ്ങൾക്ക് ചിരിക്കാനുണ്ടായിരിക്കും, ചിന്തിക്കാനുണ്ടായിരിക്കും. അങ്ങനെ കുറേ കാര്യങ്ങളുള്ള ഒരു സിനിമയാണത്. ഞങ്ങൾ എന്തൊക്കെ ഈ സിനിമയെ പറ്റി പറഞ്ഞാലും അൾട്ടിമേറ്റ്ലി നിങ്ങൾ ഈ സിനിമ കണ്ട് നിങ്ങളാണ് വിലയിരുത്തേണ്ടത്. ആ വിലയിരുത്തലുകൾ കേൾക്കാനായിട്ട് ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
ഒപ്പം ഇപ്പം ഇവിടെയുള്ള എന്നെ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ വിളിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. പക്ഷെ എനിക്ക് പേടിയാണ് സൂപ്പർ സ്റ്റാർ ആവാൻ. പക്ഷെ thank you so much എന്നെ ഈ ക്യാരക്ടറായിട്ട് കണ്ടതിൽ സുവിനും പിന്നെ ദിവ്യ ദിവ്യയും ഞാനും ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ള സിനിമകളിൽ എൻ്റെ സഹോദരിയായിട്ടും ഭാര്യയായിട്ടും ഇപ്പോൾ എൻ്റെ അമ്മയുടെ ചെറുപ്പകാലമായിട്ടും അങ്ങനെ വേണം പറയാനായിട്ട്, അങ്ങനെയും അല്ല അമ്മയായിട്ടും എന്ന് പറയാൻ പറ്റില്ല, നാളെ മകളായിട്ടും അഭിനയിക്കാനുള്ള അവസരം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ ഈ സിനിമയിൽ ഡേവിഡ് പടിക്കലിൻ്റെ ആദ്യത്തെ ഹീറോയിനാണ് ആൻബാവ എന്ന് പറയുന്ന ഭാവന ചെയ്യുന്ന ക്യാരക്ടർ. കോയിൻസിഡൻഷ്യലി ഈ സിനിമയുടെ ഷൂട്ട് തുടങ്ങുന്ന സമയത്താണ് ഞാൻ ഇവരോട് പറയുന്നത്, എൻ്റെ ആദ്യത്തെ നായിക കൂതറ എന്ന് പറയുന്ന സിനിമയിലാണ് ആദ്യമായിട്ട് എനിക്കൊരു ഒരു റൊമാൻറ്റിക് ട്രാക്കും ഒരു നായികയൊക്കെ കിട്ടുന്നത്, ചെറുതെങ്കിലും ഒരു ട്രാക്ക് കിട്ടുന്നത്. എന്താ കൂടാ? ഓക്കെ, അപ്പോൾ അപ്പോൾ എൻ്റെ ആദ്യത്തെ നായികയാണ് ഭാവന. കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് സ്ക്രീനിൽ ഒരുമിച്ച് വരാൻ സാധിച്ചതിൽ വലിയ സന്തോഷം. ഞാൻ ഈ ഇരിക്കുന്ന ഓർഡറിലാണ് ഈ പറയണേ, ഹൈറാർക്കിയിലല്ലേ, നോക്കി നോക്കി പറയാലോ. പിന്നെ അനൂപ്, അനൂപും ഞാനും തമ്മിൽ കുറേ വർഷങ്ങളായിട്ട് നമ്മളിങ്ങനെ പല പല കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് പല സിനിമകളും ഡിസ്കസ് ചെയ്ത് ഫൈനലി നമ്മൾ ഈ സിനിമയിൽ ലാൻഡ് ചെയ്ത് ഇത് ചെയ്യുകയാണ്. അപ്പോൾ എത്രയോ സമയങ്ങൾ നമ്മൾ സിനിമയെ പറ്റിയിട്ടും ജീവിതത്തിനെ പറ്റിയിട്ടും സംസാരിച്ചിരുന്ന സമയങ്ങളുണ്ട്. എനിക്ക് വളരെ അടുത്ത ഈ സിനിമയിലാണ് കുറച്ച് കൂടുതൽ ഞങ്ങൾക്ക് അടുക്കാൻ പറ്റിയത്. ഈ സിനിമയ്ക്ക് നൂറ് ശതമാനം സപ്പോർട്ടായിട്ട് നിന്ന അനൂപും അലനും, അത് തീർച്ചയായിട്ടും എളുപ്പമല്ല ഇങ്ങനൊരു സിനിമ ഇത്രയും സ്ഥലങ്ങളിൽ ഷൂട്ട് ചെയ്യേണ്ട കുറച്ച് വലിയ വലിയ സെറ്റപ്പുകളുള്ള സിനിമ എക്സിക്യൂട്ട് ചെയ്യുന്നതിൽ പല പ്രതിസന്ധികൾ നേരിട്ടപ്പോഴും കട്ടയ്ക്ക് നിന്ന ആൾക്കാരാണ്. Thank you so much Alan. അതുപോലെ തന്നെ പ്രൊഡ്യൂസർ മാത്രമല്ല, ഇടയ്ക്ക് വർക്കൗട്ട് ചെയ്ത് ബോറടിച്ച് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജിമ്മിൽ പാർട്ട്ണറായിട്ട് വരുന്ന ആളാണ്, ശരീരമൊക്കെ നോക്കുന്ന ആൾക്കാരാണ്. Thank you, thank you so much. അപ്പോൾ ഈ ത്രൂ ഔട്ട് ഈ സിനിമയുടെ കൂടെ നിന്നതിന്. ചന്തുവിനെ ഞാൻ ഈ സിനിമയുടെ സെറ്റിൽ ആ സീൻ അഭിനയിക്കാൻ വരുന്ന ദിവസമാണ് ഞാൻ ശരിക്കും പരിചയപ്പെടുന്നത്. അതിനു മുമ്പ് ഞാൻ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ലൊക്കേഷനിൽ പോയപ്പോൾ ഒരു ബ്രീഫ്ലി ഒന്ന് പരിചയപ്പെട്ടിട്ടുണ്ട്. ഞാൻ സലീമേട്ടൻ്റെ കൂടെ ഒന്ന് രണ്ട് പടങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇവനെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് സലീമേട്ടൻ്റെ അത് ആ ഒരു ആറ്റിറ്റ്യൂഡിലും ഉണ്ട്. അത് ഭയങ്കര രസമുള്ള, ആരെയും പ്ലീസ് ചെയ്യാത്ത, അത്യാവശ്യം വെട്ടി തുറന്ന് എന്നാൽ ഹ്യൂമറൊക്കെ ഉള്ള നല്ല രസമുള്ള ആളാണ്. അവന് നല്ല ഭാവിയുള്ള ആക്ടറുമാണ്. ഒരുമിച്ച് അഭിനയിച്ചതിൻ്റെ വെളിച്ചത്തിൽ പറയാണ്, ഓൾ the best, ഗംഭീരമാവട്ടെ. ബാലു, ബാലു എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. ഞങ്ങൾ പണ്ട് ഒരു സിനിമയിൽ ബാലു ഞാൻ അഭിനയിച്ചൊരു സിനിമയിൽ ഒന്നാം ലോകമഹായുദ്ധം എന്ന് പറയുന്ന സിനിമയിൽ ഗസ്റ്റ് അപ്പിയറൻസ് അഭിനയിക്കാൻ വന്ന അന്ന് മുതൽ ആണ് ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം തുടങ്ങുന്നത്. പിന്നീട് ഞങ്ങൾ തരംഗവും കുപ്രസിദ്ധ പയ്യനും തുടങ്ങിയിട്ടുള്ള സിനിമകൾ കണ്ടു. പക്ഷെ എപ്പോഴും നമുക്ക് ഒന്ന് ഫോൺ വിളിച്ച് സംസാരിക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ നേരിട്ട് കാണുമ്പോഴും ഒക്കെ ആ ഒരു സൗഹൃദവും ആ വാംത്തും ഒക്കെ കിട്ടിയിട്ടുള്ള ആളാണ്. ഈ സിനിമയിലാണെങ്കിലും ബാലുവും സൗബികയും സുരേഷ് ഏട്ടനും ഒക്കെ ആയിട്ട് ഞങ്ങൾ നാലുപേർക്കായിരുന്നു ഏറ്റവും കൂടുതൽ കോമ്പിനേഷൻ സീൻസ് ഉണ്ടായത്. വളരെ എൻജോയ് ചെയ്തിട്ട് ഈ സിനിമയുടെ നാളെ ഈ സിനിമ ഇറങ്ങിയിട്ട് ഇതിൻ്റെ റിസൾട്ട് എന്തായാലും ഞാൻ ഈ സിനിമ സിനിമയിൽ എനിക്ക് ചെറിഷ് ചെയ്യാനുള്ള കുറേ മെമ്മറീസ് ഷൂട്ടിംഗ് സമയത്ത് തന്നെ ഉണ്ടായിട്ടുള്ളൊരു സിനിമയാണ്. എന്തു ആ ഓക്കെ ഓക്കെ. പിന്നെ നമ്മുടെ ഡയറക്ടർ ജീൻ ജീൻ എനിക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. ഞങ്ങൾ അതായത് ജീൻ പറയുന്നൊരു തമാശ എനിക്കും ഞാൻ പറയുന്നൊരു തമാശ ജീനും മനസ്സിലാവും എന്ന് പറയുന്നത് തന്നെ വളരെ എളുപ്പത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മാധ്യമമാണ്. ഞങ്ങൾ ഈ സിനിമയുടെ ഷൂട്ടിന്റെ സമയത്ത് ഈ സിനിമയിൽ നമുക്ക് എഴുതി വെച്ച് പറഞ്ഞ് അഭിനയിക്കാവുന്ന സീനുകൾ എഴുതി വെച്ച് അതുപോലെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ആ സീൻ എക്സി ഞാനൊന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നോക്കട്ടെ. അപ്പോൾ അപ്പോൾ അങ്ങനെ എഴുതി വെക്കാൻ പറ്റാത്ത പോലുള്ള സീനുകൾ ഇതിനകത്തുണ്ട്. അതിൻ്റെ ഒരു ബേസിക് സ്ട്രക്ചർ എഴുതി വെക്കാൻ പറ്റുള്ളൂ. അതിന് പുറത്ത് നമ്മൾ എല്ലാവരും കൂടെ ഡിസ്കസ് ചെയ്തും പെർഫോമൻസിൽ അത് പരമാവധി എൻഹാൻസ് ചെയ്തും ഇമ്പ്രവൈസ് ചെയ്തും ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിന് ഒരു ആക്ടർ എന്നുള്ള നിലയ്ക്ക് ഒരു സ്പേസും അതിനപ്പുറത്ത് ഒരു സൗഹൃദം ഉള്ളത് കൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് ഇങ്ങോട്ട് പറയാനും മോശമാണെങ്കിൽ മോശമാണെന്ന് പറയാനും ഇങ്ങനെ ചെയ്തോട്ടെ എന്ന് അങ്ങോട്ട് ചോദിക്കാനും ഒക്കെ ഉള്ളൊരു സ്പേസ് തന്ന വൈകുന്നേരങ്ങളിൽ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന കമ്പനി തന്ന എല്ലാവർക്കും നന്ദി. ജീനും പ്രത്യേകിച്ച് നന്ദി. എന്നെ ഈ കഥാപാത്രമായിട്ട് കണ്ടതിനും ത്രൂ ഔട്ട് the shoot കൂടെ നിന്നതിനും thank you, thank you so much. ഏയ് പിന്നെ ആ കൊറിയൻ സിനിമയിൽ നിന്ന് വന്ന പെൺകുട്ടിയെ പോലെ ഇരിക്കുന്ന ആ കുട്ടി ഒന്ന് എഴുന്നേറ്റ് വെക്കാമോ? ഈ കുട്ടിയാണ് ഈ സിനിമയിലെ കളർഫുൾ ആയിട്ടുള്ള കോസ്റ്റ്യൂംസ് ഒക്കെ ചെയ്തിട്ടുള്ള ഏക്ത. ഏക്തയാണ് ഈ സിനിമയുടെ കോസ്റ്റ്യൂം ഡിസൈനർ. ഫസ്റ്റ് ടൈം ആണ് ഏക്ത ഒരു സിനിമയിൽ കോസ്റ്റ്യൂം ചെയ്യുന്നത്. പക്ഷെ കണ്ടാ പറയില്ലല്ലോ. അപ്പോൾ കൺഗ്രാറ്റുലേഷൻസ്. അല്ല ആ പറ, ഒരു ഹായ, ഒരായിരം ഹായ്. നിങ്ങൾ അവിടെ നിന്ന് തിരിഞ്ഞെടുക്കുന്നതായിരിക്കും ബുദ്ധി. ഓ.